ഹരികൃഷ്ണ സർവം കൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധരാധി സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. എൻ്റെ കൃഷ്ണതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് മഹാഭാരതത്തിലെ ഒരു പ്രധാന കഥാപാത്രമായ അഭിമന്യുവിനെ കുറിച്ചാണ് പറയുന്നത്. അഭിമന്യു ആരാ? അർജുനൻ്റെയും സുഭദ്രയുടെയും പുത്രനാണ് അഭിമന്യു. അതായത് നമ്മളെ ഭഗവാൻ കൃഷ്ണൻ്റെ സഹോദരി പുത്രനാണ് അഭിമന്യു. അഭിമന്യു ചന്ദ്രഭഗവാന്റെ മകനായ ചന്ദ്രൻ്റെ പുനർജന്മം എന്നാണ് പറയുന്നത്. പക്ഷേ ഈ 16 വയസ്സ് വരെ മാത്രമേ അഭിമന്യുവിന് ഭൂമിയിൽ ജന്മം കൊടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞ് 16 വയസ്സ് മാത്രമേ ആയുസുള്ളൂ. അങ്ങനെ ഒരു കാര്യം കൂടെ അഭിമന്യു ഉണ്ട്. അങ്ങനെ അഭിമന്യുവിനെ സുഭദ്ര ഗർഭത്തിൽ ധരിക്കുന്ന സമയത്ത് അർജുനനും ഭഗവാൻ കൃഷ്ണനും ഇങ്ങനെ ഓരോ കഥകൾ ഒരു വ്യൂഹത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കൂർമ്മവ്യൂഹം, മകരവ്യൂഹം, സർപ്പവ്യൂഹം, അങ്ങനെ ഏറ്റവും അവസാനം ചക്രവ്യൂഹം. അങ്ങനെ യുദ്ധത്തിൻ്റെ ഒരു വ്യൂഹങ്ങളെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് കയറുന്നതും അതിലൂടെ പുറത്തിറങ്ങുന്ന കാര്യങ്ങളിങ്ങനെ സുഭദ്രയോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സുഭദ്ര ഇതെല്ലാം കേട്ട് കേട്ട് അവസാനം ചക്രവ്യൂഹത്തിൽ കടക്കുന്ന കാര്യം എത്തി പകുതി എത്തുമ്പോഴത്തേക്ക് സുഭദ്ര അങ്ങ് മയക്കത്തിലോട്ടായിപ്പോയി. പൂർണ്ണ ചക്രവ്യൂഹത്തിന് പുറത്തിറങ്ങുന്ന കാര്യം ഭഗവാനും അർജുനനും പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞില്ല. അതിനു മുൻപേ സുഭദ്ര ഉറക്കത്തിലോട്ട്. അങ്ങനെ അവരാ കഥ അവിടെ നിർത്തും. ഇതാരാ കേട്ടോണ്ട് കിടക്കുന്നത്? സുഭദ്രയുടെ ഗർഭത്തിലായ അവളുടെ പുത്രനായി കേട്ടോണ്ട് കിടക്കുകയാണ്. അങ്ങനെ സുഭദ്ര പ്രസവിക്കുകയും അഭിമന്യു എന്ന നാമകരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഈ അഭിമന്യു വളർന്നതെല്ലാം ദ്വാരകയിൽ, അതാണ് അമ്മയുടെ നാടായ കൃഷ്ണൻ്റെ അടുത്താണ്, ദ്വാരകയിലാണ് അഭിമന്യു വളർന്നത്. അപ്പോൾ ആദ്യ ഗുരുവായ കൃഷ്ണൻ്റെ മകനായ പ്രദ്യുമ്നനായിരുന്നു. ആയുധകലകളെല്ലാം പഠിപ്പിച്ച് അർജുനനും ഒക്കെ ആയുധകലകളൊക്കെ പഠിപ്പിച്ച് ശ്രീകൃഷ്ണൻ്റെ ആ ഒരു ശിക്ഷണത്തിൽ അവിടെ അഭിമന്യു വളരുകയാണ്. അപ്പോൾ എല്ലാ അർജുനെ പോലെ ഒരു വില്ലാളി വീരനായി തീർന്നു അഭിമന്യു. അതിനുശേഷം വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം വിരാട രാജകുമാരിയായ ഉത്തരയെ വിവാഹം കഴിച്ച് അങ്ങനെ വിരാട രാജാവുമായിട്ടുള്ള ഒരു ബന്ധം പാണ്ഡവർ സ്ഥാപിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ ഹസ്തിനപുരത്തിൽ അങ്ങനെ കുരുക്ഷേത്ര യുദ്ധം എത്തുകയാണ്. ഈ കുരുക്ഷേത്ര യുദ്ധം എത്തുന്ന സമയത്ത് കുരുക്ഷേത്ര യുദ്ധത്തിൻ്റെ 13-ാം ദിവസം ഈ കുരുക്ഷേത്ര അവർ പറയും, കൗരവർ പറയും, ഇനി ചക്രവ്യൂഹത്തിനകത്ത് വെച്ചാണ് യുദ്ധം നടത്തുന്നത് എന്ന് പറയും. അപ്പം ഇവർക്ക് അറിയാമല്ലോ എങ്ങനെയെങ്കിലും പാണ്ഡവരെ പരാജയപ്പെടുത്തണം എന്നുള്ളൊരു ചിന്തയാണ്. പക്ഷേ ചക്രവ്യൂഹം കടക്കാൻ പാണ്ഡവർക്ക് അറിയാമെന്ന് ഭഗവാന്റെ ശിക്ഷണത്താൽ പാണ്ഡവർക്ക് അറിയാമെന്ന് കൗരവർക്കറിയാം. അങ്ങനെ ഇവരെന്തെങ്കിലും ഒരു തന്ത്രം പ്രയോഗിച്ചിട്ട് കൃഷ്ണനെയും അർജുനനെയും തന്ത്രപൂർവം മറ്റൊരു സ്ഥലത്തോട്ട് ഇവരെ മാറ്റും. എന്നിട്ട് അപ്പോൾ ഇവരാകെ കുഴഞ്ഞു പോകും. കാരണം ചക്രവ്യൂഹം ജയിക്കാൻ നമ്മൾക്ക് കഴിയുമല്ലോ, നമ്മൾക്കറിയാമല്ലോ ചക്രവ്യൂഹം പുറത്ത് കടക്കാൻ, അവിടെ യുദ്ധം ചെയ്തിട്ട് അതിലൂടെ പുറത്ത് കടക്കാനുള്ള വിദ്യ നമ്മൾക്ക് അറിയാം എന്നറിയാം. ഇത് മനസ്സിലാക്കുമ്പോൾ കൗരവർക്ക് അറിയാമല്ലോ. അങ്ങനെ അവർ രണ്ടുപേരും മാറ്റി അവിടെ നിന്ന് മാറ്റി നിർത്തും. പക്ഷേ ഇവർക്ക് ഇതിന് കഴിയുന്നില്ലല്ലോ. ഇതെന്താ, ഇത് മനസ്സിലാക്കിയ അർജുനന് പുത്രനായ അഭിമന്യുവിന് ചക്രവ്യൂഹം അകത്ത് കടക്കാനറിയാം, പക്ഷേ പുറത്ത് കടക്കാൻ അറിയത്തില്ല എന്ന് അത് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ അർജുനനും ഭഗവാൻ കൃഷ്ണനും. അഭിമന്യു വരെ ഞാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അഭിമന്യു നേരെ ചക്രവ്യൂഹത്തിനകത്തോട്ട് കടക്കും. കടന്ന് അവിടെ ഭയങ്കരമായ ഘോര യുദ്ധം നടക്കുകയും എല്ലാവരെയും ഗദ കൊണ്ടും ആളുകൊണ്ടുമൊക്കെ അഭിമന്യു പരമാവധി പിടിച്ച് യുദ്ധത്തിൽ പിടിച്ച് നിർത്തും. ഏറ്റവും അവസാനം പുറത്ത് കടക്കാനായിട്ടുള്ളത് കാര്യം മറന്നു പോകും. അപ്പോൾ ആകെ ഒരു ആശയക്കുഴപ്പത്തിലാണ് അഭിമന്യു. അങ്ങനെ ഇത് മനസ്സിലാക്കിയ ദുശാസനനും ദുശാസൻ്റെ മകനും മനസ്സിലായി ഈ അഭിമന്യുവിന് ഈ ചക്ര വ്യൂഹം ഭേദിച്ച് പുറത്ത് കടക്കാൻ കഴിയുകയില്ല എന്ന് മനസ്സിലാക്കി അവർ തന്ത്രത്തിൽ അഭിമന്യുവിനെ ഗദ കൊണ്ട് അടിച്ചു വീഴ്ത്തും. ഏറ്റവും അവസാനം ദുശാസനൻ്റെ, പക്ഷെ അതിൽ ദുര്യോധനൻ്റെ മകനെയൊക്കെ അഭിമന്യു കൊല്ലുന്നുണ്ട്. ഇതിലെല്ലാം അവർക്ക് ദേഷ്യമാണ് അഭിമന്യുവിനോട്. ഏറ്റവും അവസാനം അഭിമന്യുവിൻ്റെ തലയടിച്ച് വീഴ്ത്തുകയാണ് ദുശാസൻ്റെ മകൻ. ആ മരണത്തോട് മല്ലടിക്കുന്ന സമയത്തും അഭിമന്യു തൻ്റെ ഗദ കൊണ്ട് ദുശാസൻ്റെ മകനെ അടിച്ച് വീഴ്ത്തുന്നുണ്ട്. ഏറ്റവും അവസാനം എല്ലാവരും കൂടെ ചേർന്ന് അഭിമന്യുവിനെ ആ ചക്രവ്യൂഹത്തിനകത്തിട്ട് അടിച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അഭിമന്യു അവിടെ വെച്ച് മുക്തി സംഭവിക്കുകയും ചെയ്യുന്നു. പക്ഷേ അർജുനനും ഭഗവാനും നോക്കുമ്പോൾ അഭിമന്യുവിൻ്റെ ജീവനില്ലാത്ത ശരീരമാണ് ചക്രവ്യൂഹത്തിൽ നിന്ന് പുറത്ത് കടന്നത്. പക്ഷേ അതിൽ അവരെ ഇതറിഞ്ഞ ദ്രൗപദിയും സുഭദ്രയും മോഹാലസ്യപ്പെട്ട് വീഴുകയും തൻ്റെ മകനെ കൊന്നു എന്നറിയും. പക്ഷേ ദ്രൗപദിയാണ് ഏറ്റവും കൂടുതൽ സ്വന്തം മക്കളെക്കാട്ടി അഭിമന്യുവിൻ്റെ അടുത്ത് ദ്രൗപദിക്കായിരുന്നു ഏറെ ഇഷ്ടം. ഇത് മനസ്സിലാക്കി അവരും ആകെ ദുഃഖിതരായി തീരുകയും ചെയ്യുന്നു. തൻ്റെ മകൻ്റെ ജീവനില്ലാത്ത ശരീരം കണ്ട് അർജുനൻ ആകെ തളർന്നിരിക്കുന്ന സമയത്ത് ഭഗവാൻ കൃഷ്ണൻ വന്ന് പറയും, തളരരുത് അർജുന, മകനായിട്ടല്ലേ ആ വിധി വരുത്തി വെച്ചത്, പക്ഷെ എന്ത് ചെയ്യാം, വിധിക്ക് നമ്മൾ കീഴടങ്ങി കൊടുത്തുകയല്ലേ എന്ന് പറയുന്നു. അതിനുശേഷം യുദ്ധം അന്നത്തെ ദിവസം അവസാനിപ്പിച്ച് രാത്രി എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് അശ്വത്ഥാമാവ് എന്ത് ചെയ്യും? രാത്രി വന്ന് അവരുടെ കൂടാരങ്ങളിനകത്ത് കയറി ദ്രൗപദിയുടെയും എല്ലാ മക്കളെയും വാളുകൊണ്ട് വെട്ടി കൊല്ലുകയാണ് ചെയ്യുന്നത്. ഇത് മനസ്സറിഞ്ഞ അർജുനൻ അശ്വത്ഥാമാവിനെ കൊല്ലാനായിട്ട് വാളെടുക്കുന്ന സമയത്ത് ദ്രൗപദി പറയും, ഞാനോ പുത്രദുഃഖങ്ങൾ അനുഭവിച്ചു കഴിഞ്ഞ് ഇനി മറ്റൊരു മാതാവും മക്കൾ നഷ്ടപ്പെട്ട ദുഃഖം അറിയണ്ട, അവനെ വെറുതെ വിടൂ അർജുന, അവനെ കൊല്ലണ്ട, ആ മാതാവും പുത്രദുഃഖത്താൽ മരിക്കും, അതുകൊണ്ട് ഞങ്ങളോ പുത്രദുഃഖത്താൽ ആകെ ദുഃഖിച്ചിരിക്കുകയാണ്, അവനെ വെറുതെ വിടുമെന്ന് പറയും. അതും ഒരു മാതാവിൻ്റെ ആ ഒരു മക്കളോടുള്ള ആ ഒരു സ്നേഹമാണ് അവിടെ പ്രകടമാകാൻ കഴിയുന്നത്. ഒരു മാതാവിന് മാത്രമേ മറ്റൊരു മാതാവിൻ്റെ ആ മനസ്സ് മക്കളെ നഷ്ടപ്പെട്ട ആ ഒരു വ്യഥ അറിയാൻ കഴിയുകയുള്ളൂ. അങ്ങനെ അശ്വത്ഥാമാവിനെ വെറുതെ വിടുകയും ചെന്നാലും അവസാന അശ്വത്ഥാമാവ് പിന്നെയും അതിൽ ഉണ്ടാവും, അത് പറയാം. അതിനുശേഷം യുദ്ധഭൂമിയിൽ ഏറ്റവും അവസാനത്തെ ദിവസം കർണനെ കൊല്ലാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അങ്ങനെ യുദ്ധഭൂമിയിൽ കർണൻ്റെ തേരിൻ്റെ ചക്രം ഭൂമിയിൽ താഴ്ന്നു പോകുന്ന സമയത്ത് കർണൻ ഇറങ്ങിയിട്ട് പറയും, എൻ്റെ ചക്രങ്ങൾ ഭൂമിയിൽ താഴ്ന്നു പോകുന്നു, ഞാനിവിടെ തേര് വെച്ചിട്ട് ആണ് ഇറങ്ങുന്നത് എന്ന് പറയും. അങ്ങനെ അമ്പും വില്ലും എല്ലാം തേരിൽ വെച്ചുകൊണ്ട് കർണൻ ഇറങ്ങി തേരുയർത്താൻ ശ്രമിക്കുന്ന സമയത്ത് നമ്മളുടെ ഭഗവാൻ കൃഷ്ണൻ കുതന്ത്രമാണല്ലോ. കൃഷ്ണൻ അർജുനനോട് പറയും, അർജുന, ഈ അവസരം മുതലാക്കരുത്, കർണനെ ഇപ്പോൾ മാത്രമേ നിനക്ക് വധിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അർജുനൻ ഭഗവാനോട് പറയും, ക്ഷത്രിയ ധർമ്മം ചതിച്ചു കൊല്ലുക ചെല്ലുന്നല്ലേ, അത് ഭഗവാൻ അത് അറിഞ്ഞൂടെ, ഞാൻ ചതിച്ച് കർണനെ കൊല്ലുകയില്ല എന്ന് അർജുനൻ ഭഗവാൻ കൃഷ്ണനോട് പറയും. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ പറയും, നിൻ്റെ മകനെയും നിൻ്റെ മക്കളെയും അവരെങ്ങനെയാ കൊന്നത്? അവരെ ചതിച്ചാണ് ആ ചക്രവ്യൂഹത്തിനകത്തിട്ട് അഭിമന്യുവിനെ അവർ കൊന്നത്. അതുകൊണ്ട് നീ ഒരിക്കലും അത് ചിന്തിക്കരുത്, നമ്മളുടെ ക്ഷത്രിയന്മാരുടെ ധർമ്മങ്ങൾ ചിന്തിക്കരുത്. നീ ഇവനെ ഇപ്പോൾ വധിച്ചില്ലെങ്കിൽ പിന്നീട് ഒരിക്കലും നിനക്ക് കർണനെ കൊല്ലാൻ കഴിയുകയില്ല അർജുന എന്ന് ഭഗവാൻ കൃഷ്ണൻ അർജുനനോട് പറയുന്നുണ്ട്. അങ്ങനെ എന്ത് അർജുനൻ്റെ മനസ്സ് മാറി. അർജുനൻ തൻ്റെ അസ്ത്രങ്ങളും വില്ലുമെടുത്ത് അർജുനൻ്റെ നേരെ അയക്കുന്ന സമയത്ത് കർണൻ പറയും, ഭഗവാനെ, ഞാനിവിടെ പറഞ്ഞിട്ടാണ് എന്നെ നിങ്ങൾ ചതിച്ചു കൊല്ലുവാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഭഗവാൻ പറയും, നീ അർജുനൻ്റെ മകനെ ചതിച്ചല്ലേ കൊന്നത്, നീയാണ് അതിലാദ്യം അവനെ അടിച്ചു കൊന്നത്, അടിച്ചത്, അതിനുള്ള കാരണം ഉണ്ടാക്കി നീ അവരെ നിങ്ങളെല്ലാവരും കൂടെ ചേർന്ന് അഭിമന്യുവിനെ ചക്രവ്യൂഹത്തിനകത്തിട്ട് ചതിച്ചു കൊല്ലുകയല്ലേ ചെയ്തത്, അതുകൊണ്ട് നീ ഈ മരണത്തിന് നിനക്ക് അർഹപ്പെട്ടതാണ് എന്ന് പറയും. അവസാനം അർജുനൻ കർണനെ നേരെ അസ്ത്രം ഏൽക്കുകയും കർണനെ കൊല്ലുകയും ചെയ്യുന്നുണ്ട്.
യുദ്ധമെല്ലാം അവസാനിച്ച് കൗരവരെല്ലാം മരിച്ചു കഴിഞ്ഞതിന് ശേഷം പാണ്ഡവർ രാജ്യഭരണമൊക്കെ ഏറ്റെടുത്ത് ഏറ്റവും അവസാന സമയത്ത് ഭഗവാൻ ദ്വാരകയിലോട്ട് തിരിച്ചു പോകുന്ന സമയത്ത് കുന്തി വന്ന് പറയും, ഭഗവാനെ, എന്റെ മക്കളെ ഒറ്റയ്ക്കാക്കിയിട്ട് ഭഗവാൻ പോകുകയാണോ ദ്വാരകയിലോട്ട്? ഇനി എന്റെ മക്കൾക്ക് കൂട്ടിനാരെങ്കിലും വേണ്ടേ? ഞാൻ ഭഗവാനായിട്ട് കാണുകയാണ്. ഞാൻ ഒരിക്കലും അങ്ങയെ എന്റെ സഹോദരൻ വസുദേവരുടെ പുത്രനായിട്ടല്ല കണ്ടിരിക്കുന്നത്, ഭഗവാനായിട്ടാണ്. കാരണം എന്റെ മക്കളെ സഹായിച്ച് രക്ഷിച്ചത് ഭഗവാൻ. ആ ഭഗവാനായിട്ടാണ് ഞാൻ ഭഗവാനെ കാണുന്നത്. ഭഗവാൻ തിരിച്ചു പോകരുത്. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ പറയും, രാജ്യഭരണമൊക്കെ ഏറ്റ് ധർമ്മപുത്രൻ എല്ലാവരും ഇനി രാജ്യം നോക്കിക്കോളും, എന്റെ ആവശ്യമില്ല, ഞാൻ ഇനി എന്റെ രാജ്യമായ ദ്വാരകയിലോട്ട് തിരിച്ചു പോവുകയാണ് എന്ന് പറയും. അങ്ങനെ അതിനുശേഷം അശ്വത്ഥാമാവ് വീണ്ടും വന്ന് ഉത്തരയുടെ ഗർഭത്തെ, ഇനി ആ ഒരു വംശം മാത്രമേ ഉള്ളൂ. ഉത്തര ആര? അഭിമന്യുവിന്റെ ഭാര്യയാണ് ഉത്തര. അപ്പോൾ ആ ഉത്തരയുടെ ഗർഭം കൂടെ നശിപ്പിച്ചു കഴിഞ്ഞാൽ വംശം ഇനി നിലനിൽക്കില്ലെന്ന് മനസ്സിലാക്കി. അപ്പം അശ്വത്ഥാമാവിനെ അന്ന് കൊന്നില്ലല്ലോ. അശ്വത്ഥാമാവ് വരികയും തന്റെ സുദർശനം ചക്രം ഉപയോഗിച്ച് ഉത്തരയുടെ ഗർഭത്തെ ഭഗവാൻ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. ആ അശ്വത്ഥാമാവ് സ്വന്തം അമ്പ് എയ്യുമ്പോഴത്തേക്ക് ആ അമ്പിനെ തളർത്തുകൊണ്ട് തന്റെ സുദർശന ചക്രമായ ഭഗവാൻ ഉത്തരയുടെ ഗർഭത്തെ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഉത്തരയുടെ ഗർഭത്തെ സംരക്ഷിച്ച് നിർത്തിയത് കൊണ്ട് ഉത്തര പ്രസവിച്ച മകന് പരീക്ഷത്ത് എന്നിട്ട്, കാരണം പരീക്ഷണങ്ങളാൽ അതിജീവിച്ചത് കൊണ്ട് പരീക്ഷിത്ത് എന്നിടുകയും പരീക്ഷിത്ത് പിന്നെ രാജ്യഭരണങ്ങളൊക്കെ ആയിട്ട് പരീക്ഷിത്ത് മഹാരാജാവായി തീരുകയും ചെയ്തെങ്കിലും പരീക്ഷിത്തിനും ഒരു മുനിശാപം ഉണ്ടായിരുന്നു. ആ മുനിശാപത്താൽ നാഗദംഷ്ടം ഏറ്റ് പരീക്ഷിത്ത് മരണമടയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവസാനം ഇതാണ് അഭിമന്യു ജീവിത കഥകൾ. അവസാന ആ സമയത്ത് പോലും എന്ന് വെച്ചാൽ പിന്നെ ഒരു കാര്യം ഉണ്ടെന്ന് വെച്ചാൽ വിധി ഏറ്റെടുക്കാൻ കഴിയും. കാരണം 16 വയസ്സ് വരെ മാത്രമേ അല്ലയോ അഭിമന്യുവിന് ഭൂമിയിൽ ആയുസ് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് വിധിയുടെ അടിസ്ഥാനത്തിൽ അഭിമന്യുവിന് മൃത്യു കൈവരിക്കണം. അതാണ് അഭിമന്യുവിന്റെ കഥ മഹാഭാരതത്തിൽ. പിന്നെ അടുത്തൊരു കഥയുമായിട്ട് വരാം. ഇതാണ് ഹരേ കൃഷ്ണ. സർവം കൃഷ്ണ പാദാർപ്പണമസ്തു. ജയ് ശ്രീരാധേരാധേ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം.